നമസ്കാരം, ഞാൻ doctor മഹേഷ്. ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളിൽ നമുക്ക് മധുരം ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് അത് കുട്ടികളിൽ. കുട്ടികൾ ചോക്ലേറ്റായിട്ടും മിഠായികളായിട്ടും അതല്ലെങ്കിൽ ബേക്കറി ആയിട്ടും ധാരാളമായിട്ട് മധുരം കഴിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കുട്ടികളിൽ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വിരശല്യം വളരെയധികം കൂടുതലായിരിക്കും. ഇങ്ങനെയുള്ള കുട്ടികളിൽ നമുക്ക് മധുരം ഒഴിവാക്കാതെ തന്നെ വിരശല്യങ്ങൾ എങ്ങനെ മാറ്റാം എന്നുള്ളതാണ് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ വിരകൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നാല് ടൈപ്പ് മൂന്നാല് ടൈപ്പ് വിരകൾ കോമൺ ആയിട്ട് കാണപ്പെടുന്നുണ്ടെങ്കിൽ വളരെ കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഒരു ടൈപ്പ് വിരയാണ് പിൻവേം അഥവാ എൻട്രോബിയസ് വേർമിക്കുലാരിസ് എന്ന് പറയും വിളിക്കുന്ന പിൻവേം അല്ലെങ്കിൽ ത്രെഡ് വേം എന്ന് തന്നെ വിളിക്കുന്നത്. സാധാരണഗതിയിൽ നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വേംസിനുണ്ടാകുന്ന പല കാരണങ്ങളുമുണ്ട്. ഒന്ന്, നമ്മൾ സ്വീറ്റ്സ് കഴിക്കുക, അതേപോലെ തന്നെ പേഴ്സണൽ ഹൈജീൻ പ്രോപ്പറായിട്ട്, അതായത് വ്യക്തി ശുചിത്വം പ്രോപ്പറായിട്ട് പാലിക്കാതിരിക്കുക, അതേപോലെ തന്നെ നമ്മൾ മണ്ണിൽ ഓവറായിട്ട് കളിക്കുക. സോ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സാധാരണഗതിയിൽ ഈ പറയുന്ന വേംസിൻ്റെ ബുദ്ധിമുട്ടുകൾ കുട്ടികൾ കൂടുതലാക്കാനുള്ള കാരണമാകും. പക്ഷേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വേംസിനെ സംബന്ധിച്ചിടത്തോളം നമുക്കിതിൻ്റെ കാരണങ്ങൾ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ കുട്ടികളിൽ സാധിക്കില്ല. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പല കുട്ടികൾക്കും ഇപ്പം മധുരത്തിനോടൊരു അമിതമായിട്ടുള്ളൊരു ആവേശം ഉണ്ടാവും, അല്ലെങ്കിൽ അതിനകത്തുള്ളൊരു ഇഷ്ടക്കൂടുതലുണ്ടാവും. സോ അത് റിസ്ട്രിക്റ്റ് ചെയ്യുന്നതിനൊരു ലിമിറ്റുണ്ട്, അതിൽ കൂടുതൽ നമുക്ക് സാധാരണഗതിയിൽ റിസ്ട്രിക്റ്റ് ചെയ്യാൻ കഴിയില്ല. അതേപോലെ തന്നെയാണ് പേഴ്സണൽ ഹൈജീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ വ്യക്തി ശുചിത്വം, ഇത് കുട്ടികളിൽ നമുക്ക് ആ ഒരു പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവരാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും ഒരു പരിധിയിൽ കൂടുതൽ. അപ്പം നമ്മൾ സാധാരണ രീതിയിൽ അത് ട്രെയിൻ ചെയ്തെടുക്കുന്നതിന് അത്യാവശ്യം എന്തായാലും സമയം ആവശ്യമാണ്. അപ്പം ഒരു പരിധി വരെ ഈ വ്യക്തി ശുചിത്വം കുട്ടികൾ പാലിക്കുക പ്രാക്ടിക്കലി അത് അത്ര പോസിബിളായിട്ടുള്ള കാര്യങ്ങളല്ല. അപ്പം ഇതും വേംസിൻ്റെ ബുദ്ധിമുട്ടുകൾ കുട്ടികൾ കൂട്ടാൻ കാരണമാകും. ഇപ്പം വ്യക്തി ശുചിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ഇപ്പം കുട്ടികളിലിപ്പം ടോയ്ലറ്റിൽ പോയിട്ട് വന്നിട്ട് പ്രോപ്പറായിട്ട് കൈ കഴുകുക, നഖം വെട്ടുക, പ്രോപ്പറായിട്ട് നഖം വെട്ടി കൊണ്ട് നടക്കുക, അതേപോലെ തന്നെ ഡ്രസ്സിൻ്റെ വാഷിങ്, അത് ഒരു പരിധിവരെ പേരൻസാണ് ചെയ്ത് കൊടുക്കുന്നത്. എങ്കിലും കുട്ടികളിലും ഈ പറയുന്ന കൈ കഴുകലും മറ്റുള്ള കാര്യങ്ങളുമെല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതിനൊരു ലിമിറ്റുണ്ട്, നമ്മൾ ചെയ്ത് കൊടുക്കുന്നതിനൊരു ലിമിറ്റുണ്ട്. അപ്പം അതിൽ കൂടുതൽ പ്രാക്ടിക്കലി അത് പോസിബിൾ ആവുന്ന കാര്യങ്ങളല്ല. പിന്നെയുള്ളത് നമ്മളിതിൻ്റെ മറ്റുള്ള ഫുഡ് ഹാബിറ്റ്സുകളാണ്. കുട്ടികളിലെ നമുക്കിപ്പം നേരത്തെ പറഞ്ഞ പോലെ സ്വീറ്റ്സ്, അതേപോലെ തന്നെ അവർക്കിഷ്ടമുള്ള ഫുഡുകൾ സാധാരണഗതിയിൽ ഈ പറയുന്ന പോലെ വേംസിനെ ബുദ്ധിമുട്ടുണ്ടാക്കാൻ കാരണമാകുന്ന ഫുഡുകളാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സിംറ്റം സൈഡിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ വേംസിനുണ്ടാവുന്ന കോമൺ ആയിട്ട് വളരെ കോമൺ ആയിട്ട് കാണപ്പെടുന്ന സിംറ്റം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും ഈ രാത്രി സമയങ്ങളിൽ കാണപ്പെടുന്ന ചൊറിച്ചിൽ, അത് അതേപോലെ തന്നെയാണ് പല്ല് കടിക്കൽ, കുട്ടികളിലുണ്ടാവുന്ന ഈ ഗ്രൈൻഡിങ് ഓഫ് ടീത്ത് എന്ന് പറയും, അത് പല്ല് കടിക്കലുണ്ടാവുക, അതേപോലെ തന്നെ വയറ് വേദന ഉണ്ടാവുക, ചില കുട്ടികൾ വയറിളക്കം ഉണ്ടാവുക. അപ്പോൾ ഇത് കുറച്ച് കൂടുതലായിട്ട് പേഴ്സിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ കുട്ടികൾ അനീമിയയിലേക്ക് പോവുക, മെലിഞ്ഞു പോവുക തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളാണ് സാധാരണഗതിയിൽ ഈ പറയുന്ന വേംസിന് കാണപ്പെടുന്ന സിംറ്റംസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ വേംസ് എന്തുകൊണ്ട് ഇങ്ങനെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് പറയുന്നത് നമ്മുടെ ഈ ഫുഡ് ഹാബിറ്റ്സ് തന്നെയാണ് പ്രശ്നം. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതിനെ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാമെന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കിതിൻ്റെ കുറച്ച് പ്രാക്ടിക്കൽ ആയിട്ടുള്ള കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. കാര്യം നമുക്ക് പ്രാക്ടിക്കലായിട്ട് കുട്ടികളിൽ ഈ പറഞ്ഞു കൊടുത്ത് ഇതിനെ ഒരു നോർമലായിട്ട് കൊണ്ടുവരിക എന്ന് പറയുന്നത് എന്തായാലും സമയം എടുത്തു വരുന്ന കാര്യങ്ങളാണ്. പിന്നെയുള്ളത് നമ്മളിതിന് മനസ്സിലാക്കേണ്ടത് മാനേജ്മെൻറ്റ് സൈഡാണ്. ഇതിനെ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാം, അതല്ല എങ്കിൽ ഫുഡിൽ കൂടി ഇതിനെ എങ്ങനെ കറക്റ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ഫുഡ് നോക്കിക്കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മൾ കഴിക്കുന്ന ഫുഡ് തന്നെ കഴിച്ചാൽ മതി. അതിനകത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് കുറച്ച് കൂടുതലായിട്ട് ആഡ് ചെയ്യേണ്ട കുറച്ച് ഫുഡുകളുണ്ട്. ഒന്ന് നമ്മൾ ഈ പറയുന്ന പോലെ ടർമറിക്, മഞ്ഞളെന്ന് പറയുന്നത്. മഞ്ഞളിന് ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി അല്ലെങ്കിൽ ഒരു ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ഉണ്ട്. അത് നമ്മളിപ്പോൾ സാധാരണഗതിയിൽ കടയിൽ നിന്ന് മേടിക്കുന്ന മഞ്ഞപ്പൊടിയല്ല പറയുന്നത്, നമ്മൾ തന്നെ മേടിച്ച് അല്ലെങ്കിൽ ശുദ്ധമായ മഞ്ഞൾ പൊടിച്ചുണ്ടാക്കുന്ന മഞ്ഞപ്പൊടിയാണ്. അപ്പോൾ അത് ധാരാളമായിട്ട് ഫുഡിൽ ഉൾപ്പെടുത്തി കൊടുക്കുക. സാധാരണഗതിയിൽ നമ്മുടെ ഒരു ഇന്ത്യൻ കൾച്ചർ അനുസരിച്ച് ഫുഡിൽ ധാരാളം അത് ഉൾപ്പെടുത്താറുണ്ട്, എങ്കിലും നമ്മളതൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അടുത്തത് പപ്പായ എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും. ട്രഡീഷണലായിട്ട് വളരെ പഴയ കാലം മുതൽ തന്നെ പപ്പായ എന്ന് പറയുന്നത് വേംസിൻ്റെ ബുദ്ധിമുട്ടിന് വളരെ എഫക്റ്റീവ് ആണെന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ പല നാടുകളിൽ പല പേരുകളിൽ അറിയപ്പെടും. കപ്പളങ്ങ, പപ്പായ, കർമൂസ എന്നൊക്കെ പല നാടുകളിൽ പല പേരുകളിൽ അറിയപ്പെടുന്ന ഈ പപ്പായ എന്ന് പറയുന്ന സാധനം ആക്ച്വലി നമ്മൾ ഈ വേംസിൻ്റെ ബുദ്ധിമുട്ടിന് വളരെ എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്യുന്ന മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ്. ഇപ്പോൾ പപ്പായ തന്നെയല്ല, പപ്പായയുടെ സീഡുകൾ യൂസ് ചെയ്യും, പപ്പായയുടെ കറ യൂസ് ചെയ്യും. അപ്പോൾ അത് പല നാടുകളിലും പല രീതിയിൽ യൂസ് ചെയ്യുന്നതാണ്. ഇതിൻ്റെ സ്റ്റഡീസുകൾ സാധാരണയായിട്ട് പറയുന്നത് പപ്പായയിൽ അടങ്ങിയിട്ടുണ്ടാവുന്ന പാപ്പൈൻ എന്ന് പറയുന്ന ഒരു എൻസൈം അതിനകത്തൊരു പ്രോട്ടിയോലിറ്റിക് ആക്ടിവിറ്റി ഉള്ളതാണ്. അതായത് അതെങ്ങനെ ഹെൽപ്പ് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എൻസൈം സാധാരണഗതിയിൽ പ്രോട്ടിയോലിറ്റിക്, അതായത് പ്രോട്ടീനെ സ്പ്ലിറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതെന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേംസ് ഏറ്റവും കൂടുതൽ സർവൈവ് ചെയ്യാൻ ആശ്രയിക്കുന്നത് പ്രോട്ടീനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രോട്ടിയോലിറ്റിക് ആക്ടിവിറ്റി ഈ പപ്പായയിലുള്ളത് കൊണ്ട് തന്നെ വേംസ് പെരുകുന്നത് തടയാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അടുത്തത് വെളുത്തുള്ളിയാണ്. സാധാരണയായി എല്ലാ വീടുകളിലും കാണപ്പെടുന്നതാണ്. ഇത് നമ്മൾ സാധാരണ കറികളിലെല്ലാം വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഈ വെളുത്തുള്ളിയിൽ അടങ്ങിയിരിക്കുന്ന ആലിസിൻ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് ഇത് വേംസിനെ നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. വെളുത്തുള്ളി നമ്മൾ പല രീതിയിൽ യൂസ് ചെയ്യുന്നതുണ്ട്. ഇപ്പം നമ്മൾ ഫുഡുകളിൽ സാധാരണ കുറച്ച് കൂടുതലായിട്ട് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ ഒരു മൂന്നോ നാലോ അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ വെളുത്തുള്ളിയുടെ അല്ലിയെടുത്ത് നന്നായിട്ട് ചതച്ചിട്ട് ഇത് ഒരു യോഗട്ടിൽ മിക്സ് ചെയ്തിട്ട് സാധാരണ രീതിയിൽ ഒരു രണ്ടാഴ്ച കഴിച്ചാൽ തന്നെ നമുക്കൊരു അത്യാവശ്യം നല്ലൊരു വ്യത്യാസം, വേംസിൻ്റെ ബുദ്ധിമുട്ടിൽ നിന്നൊരു വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ചില കേസുകളിൽ ഇത് വെളുത്തുള്ളിയുടെ കട്ട് ചെയ്തതിന് ശേഷം ഇത് ഏനസിലൊരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് രാത്രിയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. സോ അതും സാധാരണഗതിയിൽ കാണപ്പെടുന്ന അല്ലെങ്കിൽ സാധാരണ ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് രീതിയിലേക്ക് ചെയ്യുന്നതാണ്, ഒരു ഹോം റെമഡി എന്ന രീതിയിൽ ചെയ്യുന്നതാണ്. പിന്നെയുള്ളത് നമ്മുടെ വീടുകളിൽ സാധാരണയായിട്ട് യൂസ് ചെയ്യുന്ന ഇഞ്ചിയാണ്. ഇഞ്ചി നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. അതേപോലെ തന്നെ ഇഞ്ചിക്ക് നമ്മുടെ ഡൈജഷൻ പ്രോപ്പറാക്കാനുള്ള ഒരു കഴിവ് കൂടിയുണ്ട്. സോ ഇതൊക്കെ കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു പ്രോബ്ലംസ് അല്ലെങ്കിൽ ആ ഒരു വേംസിൻ്റെ ബുദ്ധിമുട്ടൊന്ന് കുറയ്ക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ഉള്ളത് നമ്മൾ സാധാരണയായിട്ട് വീട്ടിൽ യൂസ് ചെയ്യുന്ന ഒനിയനാണ്, നമ്മൾ ഉള്ളി. ഈ ഉള്ളിയിലുണ്ടാവുന്ന സൾഫർ കോമ്പൗണ്ട്സ് വേംസിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ, അതായത് വേംസ് പെരുകുന്നത് തടയാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. പിന്നെയുള്ളത് സാധാരണ രീതിയിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കോക്കനട്ട് വാട്ടറാണ്. കോക്കനട്ട് അല്ലെങ്കിൽ നമ്മുടെ തേങ്ങയും തേങ്ങാ വെള്ളവും സാധാരണ രീതിയിൽ തേങ്ങാ വെള്ളമാണ് പ്രധാനമായിട്ടും ഈ പറയുന്ന വേംസിൻ്റെ ബുദ്ധിമുട്ട് കുറയ്ക്കാൻ ഇത് നമുക്ക് ഹെൽപ്പ് ചെയ്യും. പിന്നെയുള്ളത് സാധാരണ രീതിയിൽ കഴിക്കുന്ന നമ്മുടെ ഈ ഫെർമെൻറ്റഡ് ഫുഡുകളാണ്. ഫെർമെൻറ്റഡ് ഫുഡുകൾ എന്ന് പറയുമ്പോൾ ദോശ, ഇഡലി അങ്ങനെയുള്ള ഫുഡുകളിനകത്തിൽ സാധാരണ രീതിയിൽ പ്രോബയോട്ടിക് കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സാധാരണ രീതിയിൽ ഈ പറയുന്ന പ്രശ്നങ്ങൾ, മധുരം മൂലമുണ്ടാകുന്ന ഈ വേംസിൻ്റെ പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാൻ അതൊരു ഹെൽപ്പ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. പിന്നെയുള്ളത് സാധാരണ രീതിയിൽ നമ്മുടെ ഈ എഡിബിളായിട്ടുള്ള സീഡുകളാണ്. നമ്മുടെ പപ്പായയുടെ സീഡ് ഞാൻ നേരത്തെ പറഞ്ഞു. അതേപോലെ തന്നെ മത്തൻ്റെ സീഡ്, മത്തൻ്റെ സീഡ്, അതേപോലെ തന്നെ ഫ്ലാക്സ് സീഡ്, ഇങ്ങനെയുള്ള സീഡുകൾ ധാരാളമായിട്ട് കഴിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ ഫുഡിൽ ഉൾപ്പെടുത്തുന്നത് ഈ വേംസിൻ്റെ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇപ്പം മത്തൻ്റെ സീഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിന് സാധാരണ രീതിയിൽ കുക്കുർബിറ്റാസിൻ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേംസിനെ ഇത് പാരലൈസ് ചെയ്യാൻ ഇതിന് ശേഷിയുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേംസിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ആ ഒരു സ്പ്രെഡ് തടയാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. ഇങ്ങനെയൊക്കെയുള്ള നമ്മുടെ ഈ ഒരു ഡയറ്ററി മാനേജ്മെൻറ്റുകൾ നമ്മൾ പ്രോപ്പറായിട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുട്ടികൾക്കിത് പ്രോപ്പറായിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഈ വേംസിൻ്റെ ബുദ്ധിമുട്ടിൽ കുട്ടികൾക്ക് ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. അത് ട്രീറ്റ്മെൻറ്റ് സൈഡ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ബുദ്ധിമുട്ടുള്ള കുട്ടിക്ക് മാത്രമല്ല മരുന്ന് കഴിക്കേണ്ടത്, അല്ലെങ്കിൽ ആ ഒരു ഫുഡ് പ്രോപ്പറായിട്ട് കൊടുക്കേണ്ടത്. വീട്ടിലുള്ള എല്ലാവരും ഇത് കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. അത് എല്ലാവരും കൂടെ കഴിച്ചെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാവർക്കും ആ ഒരു പ്രോബ്ലംസ് ഉണ്ടാവാതിരിക്കത്തുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വേംസിൻ്റെ സ്പ്രെഡ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കുട്ടികളിപ്പം ഏനൽ ഇച്ച് ചെയ്യുന്ന സമയത്ത് ഇത് ഒന്നുകിൽ ഇന്നറിൽ ഇതിൻ്റെ ഒരു എഗ്ഗ് പറ്റി പിടിച്ചിരിക്കും, അതല്ലെങ്കിൽ അവരുടെ നഖത്തിനിടയിൽ ഇതിൻ്റെ എഗ്സ് പറ്റി പിടിച്ചിരിക്കുകയും ഇത് പിന്നീട് ഇത് ബ്ലഡ്, അതായത് നമ്മുടെ ബെഡിൻ്റെ ക്ലോത്തിലേക്കോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഡ്രസ്സിലേക്കോ പകരുകയും ഇത് മറ്റുള്ളവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാൻ ഇതൊരു കാരണമാവുകയും ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് സാധാരണ രീതിയിൽ വേംസിന് മരുന്നെടുക്കുന്നുണ്ട് എങ്കിൽ വീട്ടിലെ എല്ലാവരും ഒരുമിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ എങ്കിൽ മാത്രമേ നമുക്കൊരു പൂർണ്ണമായിട്ടുള്ളതിന് ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഈ ഒരു വിഷയം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരവസരത്തിൽ അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ നമസ്കാരം.